തന്നാനന്നാനന്നാനനാ.
VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
നമ്മളെ വിലപ്പെട്ട സമ്മതിദാനാവകാശം രേഖപ്പെടുത്തി. സ്ഥിരമായിട്ട് വോട്ട് ചെയ്യുന്ന നമ്മളെ polling booth Vettikkad Government Higher Secondary School. ഈ വോട്ടിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ ഇന്ത്യ രാജ്യത്തെ ആ പഴയകാല പ്രതാപത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണം. അതാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രത്യേകത. രാജ്യത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടിയുള്ളൊരു പോരാട്ടം. അതിൽ ഈ നാടിൻ്റെ നന്മ ആഗ്രഹിക്കുന്ന മുഴുവൻ ആൾക്കാരും ഇന്ത്യ മുന്നണിക്ക് തന്നെ വോട്ട് ചെയ്യുള്ളൂ. അതിൽ യാതൊരു സംശയമല്ല. ഒരു 1.5 മാസം നീണ്ടു നിന്ന തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങൾ അതാണ് സൂചിപ്പിക്കുന്നത്. എല്ലാവരും ഒരുമിച്ച് ആണയിട്ട് പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം ഈ രാജ്യത്തിൻ്റെ നിലനിൽപ്പ്, അതിൻ്റെ ഭരണഘടന, ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന ഉന്നതമായ മൂല്യങ്ങൾ, മതസൗഹാർദ്ദം, ബഹുസ്വരത, നമ്മുടെ ജനാധിപത്യം, അതിവിടെ നിലനിൽക്കണം. അതിനുവേണ്ടി ഇന്ത്യ മുന്നണിയെ വിജയിപ്പിക്കണം. അതിനുവേണ്ടിയാണ് ഇപ്രാവശ്യത്തെ വിലപ്പെട്ട സമ്മതിദാനാവകാശം ഓരോരുത്തരും രേഖപ്പെടുത്തുന്നത്. ആ ബോധം എല്ലാവർക്കും ഉണ്ട് താനും. ഇപ്പോൾ രാവിലെ ക്യൂ കണ്ടോ? രാവിലെ തന്നെ എല്ലാ പരിപാടികളും മാറ്റി വെച്ചുകൊണ്ട് നമ്മുടെ സഹോദരിമാരടക്കം ഒന്നടങ്കം പോളിംഗ് ബൂത്തിലേക്ക് പ്രവഹിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. പ്രത്യേകിച്ച് വെള്ളിയാഴ്ച, ആ വെള്ളിയാഴ്ച തന്നെ ഈ പോളിംഗ് ഡേ വെച്ചതിൽ തന്നെ ഞങ്ങൾക്കൊക്കെ ശക്തമായുള്ള പ്രതിഷേധം ഉണ്ടായിരുന്നു. ആ പ്രതിഷേധം ഞങ്ങൾ രേഖപ്പെടുത്തിയിരുന്നു. തിരഞ്ഞെടുപ്പ് കമ്മീഷനോട് നമ്മൾ ഈ വെള്ളിയാഴ്ച മാറ്റി വെക്കണമെന്ന് ആവശ്യപ്പെട്ടു. ഇന്ത്യ മുന്നണി ആവശ്യപ്പെട്ടു. പക്ഷേ അതിനൊന്നും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ കൂട്ടാക്കിയില്ല. അതിനുള്ളൊരു പക കൂടി ഈ തെരഞ്ഞെടുപ്പ് ഞങ്ങൾ രേഖപ്പെടുത്തുകയാണ്. മറ്റ് പിന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിനോ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനോ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിനോ ഇല്ലാത്തൊരു വീറും വാശിയും ഓരോ ബൂത്തിലും പ്രകടമാവുകയാണ്. അത് ഈ സർക്കാർ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന BJP ഗവൺമെൻറ്റിനെതിരായിട്ടുള്ള അവരുടെ പ്രവർത്തനങ്ങൾക്കെതിരായിട്ടുള്ള ഒരു ശക്തമായിട്ടുള്ള അമർഷമാണ് ഈ തെരഞ്ഞെടുപ്പിലൂടെ ജനങ്ങൾ അവരെ ബോധ്യപ്പെടുത്തി കൊടുക്കുന്നത്.